ഗൂഡാലോചന പൊളിഞ്ഞു, ലോക്കറ്റ് തനി തങ്കം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും വാങ്ങിയ സ്വർണ്ണ ലോക്കറ്റ് വ്യാജമാണെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് Guruvayur Devaswom chairman doctor VK Vijayan. ചിലർ നടത്തിയ ഗൂഡാലോചന പൊളിഞ്ഞു. ഗുരുവായൂർ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താൻ കൂട്ടുനിന്ന മാധ്യമങ്ങളെയും സോഷ്യൽ മീഡിയകൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഗൂഢാലോചനയുടെ ഉറവിടം കണ്ടെത്താൻ അന്വേഷണം നടത്താൻ പോലീസിൽ പരാതി നൽകുമെന്നും ചെയർമാൻ പറഞ്ഞു. ഇന്ന് രാവിലെ ചേർന്ന ദേവസ്വം ഭരണസമിതി യോഗം തുടർ നടപടികൾ ചർച്ച ചെയ്തു. ഗുരുവായൂർ ഭരണസമിതിയുടെ മുൻപിലാണ് ആദ്യം ലോക്കറ്റ് പരിശോധന നടത്തി ഉറപ്പ് വരുത്തിയത്. തുടർന്ന് സമീപത്തെ ജ്വല്ലറിയിലും ഹാൾമാർക്ക് ടെസ്റ്റ് സ്ഥാപനത്തിലും കൊണ്ടുപോയി പരിശോധിച്ച ശേഷമാണ് പരാതിക്കാരൻ അമ്പലപ്പാറ സ്വദേശി മോഹൻദാസിന് തന്റെ കയ്യിലുള്ളത് സ്വർണം തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയത്. ബാങ്കുകാരും ജ്വല്ലറിക്കാരും തന്നെ തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ടാണ് ദേവസ്വത്തിനെതിരെ ആരോപണം ഉന്നയിച്ചതെന്നും തെറ്റുപറ്റിയതിൽ ക്ഷമ ചോദിക്കുന്നതായി മോഹൻദാസ് പറഞ്ഞു. ഇന്ന് രാവിലെ ചേർന്ന ഭരണസമിതി യോഗത്തിൽ ചെയർമാൻ ഡോക്ടർ VK Vijayan, തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, അഡ്മിനിസ്ട്രേറ്റർ വിനയൻ KP, ഭരണസമിതി അംഗങ്ങളായ KP Viswanathan, VJ Raveendran എന്നിവർ പങ്കെടുത്തു. ഗുരുവായൂർ ദേവസ്വം നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് അഡ്മിനിസ്ട്രേറ്റർ വിനയൻ KP പറഞ്ഞു.
ഇന്നിപ്പോൾ നിങ്ങളെല്ലാവരെയും ഇവിടെ വിളിച്ച് ഇങ്ങനൊരു പത്രസമ്മേളനം നടത്താനുള്ള സാഹചര്യം എന്താണെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ അടുത്ത് പലപ്പോഴായിട്ട് വിളിച്ച് ഈ ലോക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരുന്നു. അപ്പം ഇത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഞങ്ങളത് ഇതുമായി ബന്ധപ്പെട്ട് ശ്രീ മോഹൻദാസ്, ഒറ്റപ്പാലത്തുള്ള ശ്രീ മോഹൻദാസുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. നമ്മുടെ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ, ടെമ്പിൾ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള പ്രമോദിനോട് അദ്ദേഹത്തെ വിളിക്കാനും അദ്ദേഹത്തിൻ്റെ ഈയൊരു അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള വിഷമം അതെന്താണെന്ന് ഗുരുവായൂർ ദേവസ്വത്തെ അറിയിക്കാനും നേരിട്ട് വന്ന് അറിയിക്കാനും അതിന് എന്ത് പരിഹാരമാണ് നമുക്ക് തേടാൻ കഴിയുക എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. അതുകൊണ്ട് 16-ാം തീയതി ഞങ്ങളുടെ ബോർഡ് മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ രാവിലെ തന്നെ അദ്ദേഹം നമ്മളുടെ ക്ഷണം സ്വീകരിച്ചിവിടെ വരികയുണ്ടായി. 2024 മെയ് മാസം 13-ാം തീയതിയാണ് അദ്ദേഹം ഇവിടെ നമ്മുടെ വഴിപാട് കൗണ്ടറിൽ നിന്ന് 14,200 രൂപ അടച്ച് 2 ഗ്രാമിൻ്റെ ഒരു സ്വർണ്ണ ലോക്കറ്റ് വാങ്ങിച്ചു കൊണ്ടുപോയത്. കഴിഞ്ഞ ദിവസം എന്തോ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം നേരിട്ടപ്പോൾ ഇത് പണയം വെച്ച് കുറച്ച് പൈസ വാങ്ങിക്കാമെന്നുള്ള രീതിയിൽ അദ്ദേഹം അമ്പലപ്പാറ അർബൻ ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ പോയപ്പോൾ അവിടെ നിന്ന് ഇത് ശരിയായ സ്വർണമല്ല, അതുകൊണ്ട് ഇത് പണയം വെച്ചിട്ട് കാശ് തരാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തെ അറിയിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കിയിട്ടുള്ളൊരു സാഹചര്യം. അദ്ദേഹം അവിടെ ഒരു പത്രസമ്മേളനത്തിലൂടെ ഇത് ആൾക്കാരെ അറിയിക്കുകയും ഉണ്ടായി. അപ്പോഴും ചില പത്രക്കാരിവിടെ നമ്മളെ വിളിച്ച് ചോദിക്കുകയുണ്ടായി, ഇങ്ങനെയൊരു പത്രവാർത്ത കേൾക്കുന്നുണ്ട്, ഗുരുവായൂർ ദേവസ്വത്തു നിന്ന് വാങ്ങിച്ച സ്വർണ്ണ നാണയം അത് സ്വർണമല്ല, അതിന് മൂല്യമില്ലാത്തതാണ് എന്നുള്ളൊരു ഇത് കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ വരാൻ സാധ്യതയില്ല. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബോംബെയിലുള്ള മിൻറ്റിൽ നിന്നാണ് ഗുരുവായൂർ ദേവസ്വത്തിലെ ലോക്കറ്റുകളൊക്കെ അടിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും കൊട്ടേഷനിലൂടെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഏജൻസിയൊന്നും ഏൽപ്പിക്കുന്ന പതിവില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിശ്വാസ്യത ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയുവാനും ഈ ഒറിജിനൽ റെസീറ്റും അതുപോലെ ഈ ഉരുപ്പടിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ട ഇത് എല്ലാ സൗകര്യങ്ങളും സഹായവും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ. ഇന്ന് വന്നപ്പോഴാണ് ശ്രീ മോഹൻദാസ് പറയുന്നത്, ആദ്യത്തെ ദിവസം കാണിച്ച ആ ബാങ്കിൻ്റെ ഇതല്ല, വേറെ ചില ജ്വല്ലറികളിലും ഒക്കെ കൊണ്ടുപോയപ്പോൾ ഇത് സ്വർണമല്ല തങ്കമാണ് എന്ന് അവർ ചിലർ റിപ്പോർട്ട് ചെയ്തു എന്നാണ് മോഹൻദാസ് ഞങ്ങളോട് പറഞ്ഞത്. ശരിയാണ്. ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള സ്വർണ്ണ ഉരുപ്പടികളിൽ ചിലത് 91.6 പ്യൂരിറ്റി ഉള്ളതും ചിലത് 99.6 പ്യൂരിറ്റി ഉള്ളതും ഉണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിലെ ലോക്കറ്റുകളൊക്കെ 99.6 പ്യൂരിറ്റിയുള്ള ഗോൾഡാണ് എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുള്ള സ്വർണത്തോളം അതിന് തിളക്കം ചിലപ്പോൾ ഉണ്ടായി എന്ന് വരില്ല. അതിനകത്ത് ആഡ് ചെയ്യുന്ന ചിലപ്പോൾ ചെമ്പിൻ്റെയോ അല്ലെ വെള്ളിയുടെയോ ഒക്കെ ഇതിനനുസരിച്ച് മാറ്റം വരും. തീർച്ചയായിട്ടും ചിലപ്പം നമ്മുടെ അപ്രൈസർമാരിലും അവർ സ്ഥിരം കണ്ടുവരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഉരുപ്പടിയാണ് ഈ കൊണ്ടുവന്നത്. അത് എത്രത്തോളം സത്യസന്ധമായ സ്വർണമാണോ എന്നുള്ള ആശങ്കയുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തെ, അതുകൊണ്ടാണ് പിന്നീട് ഇത് ചില അപ്രൈസർമാർ അല്ല ഇത് കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയിട്ടുള്ള സ്വർണമാണ് എന്ന് അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ഉണ്ടായത്. എന്തായാലും ഇന്ന് ഇവിടെ വെച്ച് നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിലെ അപ്രൈസർ വെച്ച് നോക്കിയപ്പോഴും അത് സ്വർണം തന്നെയാണെന്നുള്ളത് ഇതായി. പക്ഷേ എങ്കിലും ശ്രീ മോഹൻദാസിന് ഒന്നുകൂടി അത് ബോധ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ഗുരുവായൂരിലെ തന്നെ ഒരു ജ്വല്ലറിയിൽ, അനിൽ ജ്വല്ലറിയിൽ അവിടെ അപ്രൈസറെ കൊണ്ടുപോയി കാണിക്കുകയും അദ്ദേഹവും അത് സ്വർണം, ഞങ്ങളിത് സാധാരണ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ എക്സ്ചേഞ്ച് പോലും കൊടുക്കാറുണ്ട് എന്നൊക്കെ അവരവിടുന്ന് പറയുകയുണ്ടായി. എങ്കിലും മോഹൻദാസിന് ഒന്നുകൂടി അത് ബോധ്യപ്പെടേണ്ടതെന്നുള്ളതുകൊണ്ട് കുന്നംകുളത്ത് പോയിട്ട് അത് ഒന്നുകൂടി ഇത് ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ക്വാളിറ്റി സർട്ടിഫൈ ചെയ്യുന്നൊരു സർട്ടിഫിക്കറ്റ് അടക്കം നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഒരു 4 ദിവസമായിട്ട് എത്ര ഫോൺ കോളുകളും എത്ര മെസ്സേജുകളുമാണ് ഞങ്ങളുടെയൊക്കെ ഫോണുകളിലേക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നത് എന്ന് പറയാൻ പറ്റില്ല. അത്രയും അധികം ഫോൺ കോളുകൾ ഇതിൻ്റെ നിജസ്ഥിതി ആരാഞ്ഞുകൊണ്ട് വരികയുണ്ടായി. പക്ഷെ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. കാരണം ഇവിടെ ആ സെറ്റിൽ ബാക്കിയുള്ള ഇപ്പോഴും വിൽക്കപ്പെടാതെയുള്ള ആ ലോക്കറ്റുകളൊക്കെ എടുത്ത് പരിശോധിച്ചപ്പോൾ അതെല്ലാം എന്ത് തന്നെയാണ്, നല്ല ശുദ്ധ സ്വർണം തന്നെയാണ് എന്നുള്ളത്. ഇതുവരെ ആരും അങ്ങനെ ഒരു പരാതി ഗുരുവായൂർ ദേവസ്വത്തെ കുറിച്ച് ഉണ്ടാക്കി ചെയ്തില്ല. പക്ഷേ ഏറ്റവും നിർഭാഗ്യകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, അപൂർവം ചില മാധ്യമക്കാരെങ്കിലും, സോഷ്യൽ മീഡിയക്കാരായിരിക്കാം അല്ലെങ്കിൽ ചില മാധ്യമക്കാരെങ്കിലും ഇതിൻ്റെ നിജസ്ഥിതിയൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ പുര കത്തുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് കഴുക്കോല് വലിക്കാനും വാഴ വെട്ടാനും ഒക്കെ പുറപ്പെടുന്നത് പോലെ അത് ഗുരുവായൂർ ദേവസ്വത്തെ അധിക്ഷേപിക്കാനും അപകീർത്തിപ്പെടുത്താനും ഉള്ള രീതിയിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചു എന്നുള്ളത് ഗുരുവായൂർ ദേവസ്വത്തിന് അത്യന്തം വേദനാജനകം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണം, സത്യം എന്താണെന്ന് എല്ലാവരും വിശേഷിച്ചും ഗുരുവായൂരിലെ ഭക്തജനങ്ങൾ അറിയണമെന്നുള്ള ആ ഒരു നിർബന്ധം ഗുരുവായൂർ ദേവസ്വത്തിന് ഉണ്ടായിരുന്നു. ഇതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തണം, അത് പുറത്തു കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ ഇന്നലെ ഞങ്ങൾ പോലീസിൽ ഒരു പരാതിയും കൊടുത്തിരുന്നു. ഈ വാർത്തകൾ പ്രചരിച്ചപ്പോൾ ഈ വാർത്തകളുടെ നിജസ്ഥിതി എന്താണെന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തി അതിനുവേണ്ട ഉചിതമായ നടപടികൾ എടുക്കണമെന്ന് പറഞ്ഞ് പോലീസിൽ ഗുരുവായൂർ ദേവസ്വം തന്നെ ഒരു പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ ശുഭമായിട്ട് ഗുരുവായൂരപ്പൻ്റെ ഹിതമെന്താണെന്നും ഗുരുവായൂരപ്പൻ്റെ പേരിൽ അങ്ങനെ ഒരു തരത്തിലും ഒരു കളവും ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല എന്നും തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോഴിവിടെ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അത് ശുദ്ധ സ്വർണം തന്നെയാണ് ശ്രീ മോഹൻദാസിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള ആ ലോക്കറ്റ് എന്നിപ്പോഴിവിടെ അസന്ദിഗ്ധമായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സന്തോഷം ഞങ്ങൾക്കതിലാണ്. സത്യം എന്തായാലും പുറത്തു വന്നിരിക്കുന്നു. സത്യം എല്ലാവരെയും അറിയിക്കാൻ അപ്പോൾ ഒരു ദിവസം സാധാരണ പറയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് ചിലരെ എന്ത് ചെയ്യാം, നുണ പറഞ്ഞിട്ടൊക്കെ പറ്റിക്കാനൊക്കെ പറ്റും. പക്ഷേ എല്ലാ കാലത്തും എന്ത് ചെയ്യാൻ പറ്റില്ല, എല്ലാവരെയും അങ്ങനെ നുണ പറഞ്ഞിട്ട് പറ്റിക്കാൻ പറ്റില്ല. സത്യം എന്നായാലും പുറത്തു വരും. ആ സത്യം പുറത്തു വന്നതിലുള്ള സന്തോഷമുണ്ട്. അതിന് ഞങ്ങളോട് സഹകരിച്ച ഇവിടെ ഗുരുവായൂർ ദേവസ്വത്തിലെ ഭരണസമിതിയെയും ഭരണസമിതിയിലെ അംഗങ്ങളെയും ചെയർമാനെയൊക്കെ ചില നല്ല പരിചയമുള്ള ആൾക്കാരൊക്കെ ഞങ്ങളോട് പലവട്ടം ഇതിനെക്കുറിച്ച് ആരാഞ്ഞിട്ടുണ്ട്. അവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ വളരെ സംയമനത്തോടു കൂടി ഇത് സത്യസ്ഥിതി അറിഞ്ഞതിന് ശേഷം വാർത്ത കൊടുക്കാം എന്നുള്ള രീതിയിൽ ഉള്ളൊരു നിലപാടെടുത്തിട്ടുണ്ട്. അതിലുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തുകയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ശ്രീ മോഹൻദാസിൽ നിന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട്, കാരണം അദ്ദേഹം മാനസികമായിട്ട് വല്ലാത്തൊരു വിഷമസ്ഥിതിയിലാണെന്ന് അദ്ദേഹം ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ചികിത്സയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് പൈസയുടെ അത്യാവശ്യം വന്നപ്പോഴാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഇത് പണയം വെക്കാമെന്നൊക്കെ ആലോചിച്ചത്. അപ്പോഴുണ്ടായ അദ്ദേഹം അനുഭവിക്കേണ്ടതായ ഒരു ദുരനുഭവമുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ നിങ്ങളോട് സംസാരിക്കും.
വന്ന ആളാണ്. 13/5/2024 ഞാനിവിടുന്ന് 2 ഗ്രാമിൻ്റെ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് വാങ്ങുണ്ടായി. അത് 28/6 ഞാൻ അർബൻ ബാങ്കിൽ പണയം വയ്ക്കാൻ പോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ മാഡം ഇത് സ്വർണ്ണമല്ല എന്ന് പറഞ്ഞു. നെക്സ്റ്റ് അടുത്തുള്ള അലങ്കാർ ജ്വല്ലറിയിലും കൊണ്ടുപോയി, അവിടുന്നും സ്വർണ്ണമല്ല എന്ന് പറഞ്ഞു. പിന്നെ പുന്നട പറഞ്ഞിട്ട് ഒരു കടയുണ്ട്, ആ കടയിൽ കൊണ്ടുപോയപ്പോഴും ഇത് സ്വർണ്ണമല്ല പറഞ്ഞു. അപ്പോൾ ഞാനാകെ കൺഫ്യൂഷനായി, പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊന്നും അറിയാണ്ടായി. അപ്പോൾ ഞാനൊരാളെ വെച്ചു, അത് അതിനെ പറ്റിയിട്ടുള്ള ഇതൊക്കെ ഉണ്ടായി, ഡിഷുണ്ടായി. മാത്രമല്ല ഗുരുവായൂർ ദേവസ്വത്തിനും ഭഗവാനെയും അപമാനിച്ചെന്ന് പറയുന്നത് മനഃപൂർവ്വം ഇത് ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പം ഇത് സ്വർണ്ണമാണെന്ന് ഇവിടെ വെച്ച് തെളിഞ്ഞു. അത് കാരണം ഭഗവാനും നമ്മുടെ ദേവസ്വം ബോർഡും എനിക്ക് മാപ്പ് തരണം. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ മോഹൻദാസ്, ഇത് സ്വർണ്ണമാണെന്ന് തെളിഞ്ഞുള്ളതാണ്.
ഇപ്പോഴും സ്വർണ്ണാണെന്ന് വിശ്വസിക്കുന്നുണ്ട്.
അത് വിശ്വാസമാണല്ലോ എല്ലാം.
എങ്ങനെയാ സ്വർണം തെളിഞ്ഞ എങ്ങനെയാ?
എന്താ പറയുക, ഇവിടെ പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ആ, അതാ ചോദിച്ചേ, അതാ ചോദിച്ചേ, അതാ ചോദിച്ചേ എങ്ങനെയാ?
അപ്പൊ നിങ്ങൾക്ക് ഇനി വക്കീലിനോട് ചോദിക്കേണ്ടി വരില്ലേ
ടെസ്റ്റ്
ടെസ്റ്റിലാണ്
മോഹൻദാസേ?
കുന്നംകുളത്തെ അധികാരപ്പെട്ട സ്ഥലത്ത് ടെസ്റ്റ് ചെയ്തല്ലോ, അവിടെ തെളിഞ്ഞു.
അല്ലേ? അതല്ലാണ്ട് വേറെ സ്ഥലത്ത് പോയി
അല്ല, മൂന്ന് സ്ഥലത്ത് ടെസ്റ്റ് ചെയ്തല്ലോ നിങ്ങൾ. അത് മൂന്നിലും സ്വർണ്ണാണെന്നുള്ളത് തെളിഞ്ഞു.
സ്വർണ്ണമാണെന്ന് തെളിഞ്ഞു.
അത് നിങ്ങൾക്ക് ബോധ്യമായി.
മൂന്ന് സ്ഥലത്ത് ടെസ്റ്റ് ചെയ്താൽ സ്വർണ്ണമാണെന്ന് തെളിഞ്ഞു.
ഇനി കുറച്ച് കഴിഞ്ഞ് മാറ്റി പറയോ?
മൂന്ന് സ്ഥലത്തും
പാലക്കാട് ചെല്ലുമ്പോ
ഒറ്റ കാര്യം പത്രത്തിൽ പറയാൻ പറ്റുമോ?
സ്വർണ്ണമാണെന്ന് തെളിഞ്ഞു. വിശ്വസിക്കുന്നില്ല, ഞാനത് വിശ്വസിക്കുന്നില്ല.
ഇതാണ്
ഞാൻ ദേവസ്വം ബോർഡിനെ ഗുരുവായൂരപ്പനെ വിശ്വസിക്കുന്നു. അവരുടെ സാന്നിധ്യത്തിൽ ഞാൻ മാപ്പും പറയുന്നു.
ഇതിന്റെ പിന്നിൽ വേറെ ആരെങ്കിലും സഹായിക്കാനുണ്ടായിരുന്നോ നിങ്ങളെ?
ഇല്ലില്ല, ആരുമില്ല.
ആരുമില്ല. നിങ്ങൾ തനിച്ച് തന്നെ തീരുമാനം എടുത്ത്.
അല്ല, ഈ പരാതിയൊക്കെ നേരത്തെ.
പരാതിയൊക്കെ വേറെ ഒരാൾക്കാരെ എഴുത്തുന്നതാണ്. എനിക്ക് അത്ര അക്ഷരവിശ്വ സമയമൊന്നുമില്ല.
ആ,
അല്ല,
പരാതി എഴുതിട്ട് ചോദിച്ചു, എഴുതിക്കോളാൻ പറഞ്ഞു പോട്ടെ. അവരെഴുതിയത്
ഇപ്പൊ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും നിങ്ങളെ പ്രേരിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, അയ്യോ ആരും ഇല്ലേ, എന്നോട് ആരും പ്രേരിപ്പിച്ചില്ല.
ഇല്ലല്ലോ.
ഇവിടെ വന്നപ്പോ രാവിലെ വന്ന ഞാൻ ഭക്ഷണം പോലും കഴിച്ചില്ല എത്ര നേരമായിട്ട്.
നിങ്ങൾക്ക് എഴുതി.
രാവിലെ വന്ന് തുടങ്ങിയപ്പോ ഇതിനെ അവർ വിളിച്ചപ്പോൾ ഞാൻ വരുന്നു. ഞാനൊരു കള്ളനോ ദുഷ്ടനോ വെച്ചാൽ അല്ലെങ്കിൽ ഭൂഷാസി വെച്ചാൽ ഞങ്ങൾ വരില്ല. കാരണം ഒളിവിൽ പോവുള്ളൂ. അതല്ലല്ലോ, അദ്ദേഹം ഇവിടുന്ന് ദേവസ്വം നിന്ന് വിളിച്ചു, ഞാൻ വന്നു. ഇനിയും ദേവസ്വക്കാർ വിളിച്ചാൽ ഞാൻ വരും. കാരണം എനിക്ക് അത്രയ്ക്കും 10-61 വയസ്സായി എനിക്ക്. ഇനിയിപ്പോ ഈ സമയത്ത്
പാലക്കാട് പോയി മാറ്റി പറയോ? പാലക്കാട് പോയാ നിങ്ങൾ പറയില്ല.
പാലക്കാട്ടുകാർ പറയായിരിക്കും, ഞാൻ പറയില്ല, ഞാൻ പറയില്ല, അവർ പറയായിരിക്കും.